Gramika ന്യൂസിലേക്ക് സ്വാഗതം. തൊണ്ണൂറ്റിയാറാം വയസ്സിൽ തന്റെ പ്രഥമ ചിത്രശില്പ പ്രദർശനത്തിന് തുടക്കമായ സന്തോഷത്തിലാണ് ധർമ്മടം ഗവൺമെൻറ് മാപ്പിള ജൂനിയർ ബേസിക് സ്കൂളിന് സമീപത്തെ കളത്തിൽ വീട്ടിൽ K K Kunhirama Panicker. Brush and Chisel at ninety six എന്ന് പേരിട്ട പ്രദർശനം ചിത്രകാരിയും സാഹിത്യകാരിയുമായ doctor P K Bhagyalakshmi Kathirur art gallery ഉദ്ഘാടനം ചെയ്തു. കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ അധ്യക്ഷനായി.
K K Kunhirama Panicker Brush and Chisel ninety six എന്ന പേരിൽ ഇവിടെ ഉള്ള ഈ ചിത്രങ്ങളും ഈ ശില്പങ്ങളും കണ്ടിട്ട് അത്ഭുതം തീർന്നിട്ടില്ല. ഓരോ ശില്പവും കാണുന്തോറും ഓരോ ചിത്രവും കാണുന്തോറും അത്ഭുതപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. കാരണം മനുഷ്യന് അത്ഭുതപ്പെടാനുള്ള കഴിവ് എന്നും ഉണ്ടായിരിക്കണം. അത്ഭുതപ്പെടാനുള്ള കഴിവ് നഷ്ടപ്പെടുമ്പോൾ നമ്മൾക്ക് നമ്മളെ തന്നെ നഷ്ടപ്പെടും. ശ്രീ കുഞ്ഞിരാമ പണിക്കർ ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞു, എന്നോട് പറഞ്ഞു, മനുഷ്യന്മാരുടെ രോഗത്തിന് കാരണം മനസ്സാണ്, രോഗമില്ലാതാക്കാനും മനസ്സിന് കഴിയും എന്ന്. തീർച്ചയായിട്ടും അത് വളരെ അന്വർത്ഥമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സർവേ വകുപ്പിൽ നിന്നും ഹെഡ് സർവേയറായി വിരമിച്ച ശേഷമാണ് ചിത്രശില്പരംഗത്തേക്ക് കടന്നത്. ശില്പകലയും ചിത്രകലയും ഗുരുവിന്റെ കീഴിൽ ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടില്ല. കഴിവുകളെ സ്വയം മിനുക്കിയെടുത്തതാണ്. സൃഷ്ടികളേറെയും വേദാന്തങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അക്രിലിക്കിലും എണ്ണച്ചായത്തിലുമായി മുപ്പതിൽ പരം ചിത്രങ്ങളും മുപ്പത്തിരണ്ട് ശില്പങ്ങളുമാണ് പണിക്കരുടെ പ്രദർശനത്തിലുള്ളത്. പശുവും കിടാവും, അമ്മയും കുഞ്ഞും, ഓടക്കുഴലൂതുന്ന കണ്ണൻ തുടങ്ങി പലതും തടിയിൽ പണിക്കർ പുനരാവിഷ്കാരം നടത്തിയിട്ടുണ്ട്. മിക്ക ശില്പങ്ങളും തേക്കിൻ തടിയിലാണ് തീർത്തിരിക്കുന്നത്. തൊണ്ണൂറ്റിയാറാം വയസ്സിലും കർമ്മനിരതനാകുന്നതിന് കലയാണ് ഔഷധം എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. കേൾവിക്ക് ഇത്തിരി പ്രയാസമുണ്ടെന്നല്ലാതെ പറയത്തക്ക അസുഖങ്ങളൊന്നുമില്ല. മദിരാശി സർക്കാരിന് കീഴിൽ മധുരയിലാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. മലമ്പുഴ ഡാം നിർമ്മാണത്തിനിടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ പാലക്കാടെത്തി. ഗുരുവായൂരിലും തലശ്ശേരിയിലും താലൂക്ക് സർവേയറും സർവേ വകുപ്പിൽ പരിശീലകനുമായിരുന്നു. മാനന്തവാടിയിൽ നിന്നാണ് വിരമിച്ചത്. എം നളിനിയാണ് ഭാര്യ. ചിത്രകലാ അധ്യാപകനായ കെ കെ സന്തോഷ് കുമാർ, സനിൽകുമാർ, ലസിത, പരേതയായ മിനി എന്നിവർ മക്കളാണ്. പ്രദർശനം സെപ്റ്റംബർ പതിനൊന്നിന് സമാപിക്കും. K M Sivakrishnan, P Kumaran, A Sathyanath, M V Rajan, K K Sanil എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. Gramika news, Thalassery.